ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു കോൺസെപ്റ്റിനെ പറ്റിയാണ്, lifi. അതായത് നമ്മുടെ വൈഫൈനെ റീപ്ലേസ് ചെയ്യുന്ന ഒരു wifi. ഛേ, നിങ്ങളുടെ വീട്ടിലുള്ള അല്ലെങ്കിൽ ഓഫീസിലുള്ള wifi റൂട്ടറിൻ്റെ സ്പീഡ് എത്രയായിരിക്കും? മുപ്പത് എം ബി പി എസ് അല്ലെങ്കിൽ കൂടിപ്പോയൊരു one G B P S ഒക്കെ ആയിരിക്കും. എന്നാൽ ഞാൻ പറയുവാണ്, നിങ്ങൾക്ക് lifi വെച്ചിട്ട് മുന്നൂറ് ജി ബി പി എസ് വരെ സെൻഡ് ചെയ്യാൻ പറ്റും. അതായത് lifi വേറിട്ടൊരു കോൺസെപ്റ്റാണ്. വൈഫൈക്കകത്ത് നമ്മൾ റേഡിയോ ഫ്രീക്വൻസിയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇവിടെ ലൈറ്റാണ് യൂസ് ചെയ്യുന്നത്. അതായത് ലൈറ്റ് വെച്ചിട്ട് നമുക്ക് ഡേറ്റ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ആൻഡ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് malayalam tech. Li-Fi ഇതിനെപ്പറ്റി ആദ്യമായിട്ട് കേൾക്കുന്നത് രണ്ടായിരത്തി പതിനൊന്നില് ഒരു ടെക് ടോക്കിലാണ്. ഹറാൾഡ് ഹാസ് എന്ന് പറയുന്ന ഒരു എന്റർപ്രണറാണ് ഈ കോൺസെപ്റ്റ് മുമ്പോട്ട് വെച്ചത്. അവർ ഇതൊരു കൺസ്യൂമർ പ്രോഡക്റ്റ് ആക്കണമെന്നായിരുന്നു എയിം വെച്ചിരുന്നത്. അതായത് ലൈറ്റ് ഉപയോഗിച്ചിട്ട് ഡേറ്റ ട്രാൻസ്ഫർ ചെയ്യുക. ഈ കോൺസെപ്റ്റിൻ്റെ സ്റ്റാർട്ടിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സിമ്പിളാണ്. അതായത് നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന പല പല ഗാഡ്ജറ്റ്സ് ആണെങ്കിലും ഇത് മാനുഫാക്ചർ ചെയ്യുന്നത് കംപ്ലീറ്റ്ലി വേറെ റിസോഴ്സസ് ഉപയോഗിച്ചിട്ടാണ്. പ്ലാസ്റ്റിക്, മെറ്റൽസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടായിരിക്കും. എന്നാൽ നമ്മുടെ ഇപ്പോൾ കറൻ്റ്ലി ഉള്ള നാച്ചുറൽ റിസോഴ്സസ് ഉപയോഗിച്ചിട്ട് എങ്ങനെ അത് യൂസ്ഫുൾ ആക്കി എടുക്കാം. ഇപ്പോൾ ലൈറ്റ് എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് നമ്മൾക്ക് സോളാർ എനർജി എന്ന് പറയുന്ന രീതിയിൽ കൺവേർട്ട് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഈ ലൈറ്റ് ഉപയോഗിച്ച് നമുക്ക് ഡേറ്റ ട്രാൻസ്ഫർ നടത്താൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത്. കാരണം ഈ എനർജി എത്രമാത്രം എഫിഷ്യൻ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നു അത്രമാത്രം നമുക്ക് റിസോഴ്സസ് സേവ് ചെയ്യാൻ പറ്റും. സോ അങ്ങനെ ഹെറാൾഡ് ഹാസ് നടത്തിയ ഒരു ചെറിയൊരു എക്സ്പെരിമെൻ്റ് ആയിരുന്നു. ഒരു എൽ ഇ ഡിയും റിസീവറും ഉപയോഗിച്ചിട്ട് ഡേറ്റ ട്രാൻസ്ഫർ ചെയ്യാൻ നോക്കി. ഈ റിസീവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൽ ഡി ആർ ആണ്. എൽ ഡി ആറും എൽ ഇ ഡിയും സംഭവം സെമി കണ്ടക്ടർ ആണെങ്കിലും എൽ ഇ ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെമി കണ്ടക്ടറിൽ നിന്ന് ലൈറ്റ് എമിറ്റ് ചെയ്യും. എൽ ഡി ആർ എന്ന് പറഞ്ഞാൽ റിസീവ് ചെയ്യുന്നതനുസരിച്ച് ഇലക്ട്രിക്കൽ ഇമ്പൾസ് ഉണ്ടായിക്കൊണ്ടിരിക്കും. സോ ഞാൻ നിങ്ങൾക്കൊരു കോൺസെപ്റ്റ് പറഞ്ഞുതരാം. നിങ്ങളിപ്പോൾ ഒരു കഫറ്റേരിയ പോയി നിൽക്കുവാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സ്റ്റഡി ടേബിൾ എവിടെയെങ്കിലും ഇരിക്കുവാണെന്ന് വിചാരിക്കുക. മേളിൽ എന്തായാലും നമുക്കൊരു ലൈറ്റ് കാണും. ആ ലൈറ്റിൽ കൂടെ നമുക്ക് ഡേറ്റ റിസീവ് ചെയ്താൽ എങ്ങനെ ഉണ്ടായിരിക്കും? ആ സെയിം കോൺസെപ്റ്റാണ്. ഇത് വർക്ക് ചെയ്യുന്നത് ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നതിലൂടെയാണ്. ലൈറ്റ് ഓഫ് ആയിരിക്കുമ്പോഴത്തേക്കിനും സീറോ വാല്യൂ, ലൈറ്റ് ഓൺ ആയിരിക്കുമ്പോൾ വൺ വരും. അങ്ങനെ വൺസ് ആൻഡ് സീറോസ് വെച്ചിട്ട് നമുക്ക് ബൈനറി കോഡ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് സംഭവങ്ങളൊന്നുമല്ല. നമ്മുടെ കണ്ണിനെ മാനിപ്പുലേറ്റ് ചെയ്താണ് ഇത് ഉണ്ടാക്കുന്നത്. നമ്മുടെ കണ്ണിൻ്റെ പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ എന്ന സംഭവം നമുക്കറിയാലോ. അതായത് one by sixteenth of a second ആണ് നമ്മുടെ കണ്ണ് ഒരു വിഷ്വൽ ക്യാപ്ചർ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്ത വിഷ്വൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത പാർട്ടിലേക്കായിരിക്കും. സോ ഇതിനിടയ്ക്ക് ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റത്തില്ല. ആ സ്പീഡ് വെച്ചിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നത്, അല്ലെങ്കിൽ ക്യാമറ വീഡിയോ ക്യാപ്ചർ ചെയ്യുന്നത്, നമ്മൾ ടി വിയിൽ വീഡിയോസ് കാണുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഈ കോൺസെപ്റ്റിനെ മാനിപ്പുലേറ്റ് ചെയ്താണ്. ഈ സെയിം കോൺസെപ്റ്റിൽ ഇതേ സ്പീഡിൽ തന്നെ നമ്മുടെ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുവാണെങ്കിൽ ലൈറ്റ് ഓൺ ആയി കിടക്കുന്ന രീതിയിൽ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. എന്നാൽ അതേസമയം ഈ ലൈറ്റിൽ കൂടെ ഡേറ്റ ട്രാൻസ്ഫർ ചെയ്യുന്നുമുണ്ട്. ഇതുപോലെ നമുക്ക് ഒറ്റ ലൈറ്റിൽ നിന്ന് ഹൺഡ്രഡ് ജി ബി പെർ സെക്കൻഡിൽ ഫയൽ ട്രാൻസ്ഫർ പോസിബിൾ ആണ്. അപ്പോൾ അതുപോലെ പല പല ലൈറ്റ് സോഴ്സസ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതുപോലെ തന്നെ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും. സോ ഈ കോൺസെപ്റ്റിനെ പറ്റി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വരുന്നത് ഇത് പ്രാക്ടിക്കലി പോസിബിൾ ആണോ, ഇത് ഭയങ്കര മണ്ടത്തരമല്ലേ എന്നുള്ള രീതിയായിരിക്കും. എന്നാൽ ഇതിന് കുറച്ച് പ്രോസും ഉണ്ട്, അതുപോലെ തന്നെ കോൺസും ഉണ്ട്. ആൻഡ് അതുപോലെ തന്നെ ഇതൊരു കൺസ്യൂമർ പ്രോഡക്റ്റ് ആയിട്ട് ഇറക്കിയിട്ടുമുണ്ട്. പ്യുവർ lifi എന്ന് പറയുന്നൊരു ബ്രാൻഡ് നമ്മുടെ ഈ ഹെറാൾഡ് ഹാസ് തന്നെ എന്റർപ്രണർ ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്.
ആൻഡ് ഇതിലെ എല്ലാ പ്രോഡക്റ്റ്സും lifi ബേസ്ഡ് ആണ്. ആൻഡ് എല്ലാ പ്രോഡക്ട്സും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കും ഇതിൽ മൾട്ടിപ്പിൾ രീതിയിൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യുന്ന അതേ ചേസസിൽ തന്നെ നമുക്ക് ഓഫീസിൽ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഒരു വീട്ടിൽ യൂസ് ചെയ്യുന്ന ആൾക്കാരിൽ ഭയങ്കര എക്സ്പാൻഡഡ് ആയിരിക്കും നമ്മുടെ ഓഫീസിലെ കൺസ്യൂമേഴ്സ്. സോ അതിനനുസരിച്ച് ബാൻഡ് വിഡ്ത്ത് ഇൻക്രീസ് ചെയ്യണം, അതുപോലെ തന്നെ സപ്പോർട്ടഡ് ഡിവൈസസും ഇൻക്രീസ് ചെയ്യണം. ഇതിനെല്ലാ എക്സാമ്പിൾ ഞാൻ പിന്നെ പറഞ്ഞുതരാം. അതിന് മുമ്പായിട്ട് ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നുള്ള കാര്യം ഞാൻ ചെറിയ ബ്രീഫായിട്ട് പറഞ്ഞുതരാം. ഈ ഒരു പ്രോഡക്റ്റ് പബ്ലിക്കിന് ഇൻട്രൊഡ്യൂസ് ചെയ്തത് രണ്ടായിരത്തി പതിനഞ്ചില് വേറൊരു ടെക് ടോക്കിലാണ്. ആൻഡ് ഇത് ഹോസ്റ്റ് ചെയ്തതും ഹറാൾഡ് ഹാസ് തന്നെയാണ്. അവിടെ അദ്ദേഹം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിമ്പിൾ ലൈറ്റ് ബീം വെച്ചിട്ട്, അതായത് എൽ ഇ ഡി ബീം വെച്ചിട്ട് ഒരു സോളാർ പാനലിൽ നിന്ന് ഡേറ്റ റിസീവ് ചെയ്യുന്നിട്ടാണ്. അദ്ദേഹം ജസ്റ്റ് ഒരു സ്ക്രീൻ ഷെയറിംഗ് പോലെയാണ് ചെയ്തത്. അത് ഒരു ഡിവൈസിൽ നിന്ന് മറ്റൊരു ഡിവൈസിലേക്ക്, ലാപ്ടോപ്പിലേക്ക് ഡേറ്റ സ്ട്രീം ചെയ്ത് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ആൻഡ് ഇതിൻ്റെ പോസിബിലിറ്റീസ് അപ്പം തന്നെ ആൾക്കാർക്ക് മനസ്സിലായി. പക്ഷേ എന്നാൽ എനിക്ക് അവിടെ ഉണ്ടായിരുന്ന ഡൗട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിസിബിൾ ലൈറ്റ് ആണല്ലോ ഈ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ ചുറ്റുമുള്ള സൺലൈറ്റ് അല്ലെങ്കിൽ നമ്മൾ നോർമൽ റൂം ലൈറ്റ് ആണെങ്കിൽ ഈ സോളാർ പാനൽസ് അബ്സോർബ് ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ ഡേറ്റ എത്രമാത്രം അക്യുറേറ്റ് ആണെന്നുള്ള കൺഫ്യൂഷൻ ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ ഒപ്റ്റിക്കൽ ഫൈബേഴ്സ് യൂസ് ചെയ്തിട്ട് ഈ ഡേറ്റ സീവ് ചെയ്തെടുക്കും. അതായത് നമുക്ക് വേണ്ട ഡേറ്റ മാത്രം എടുത്തിട്ട് ബാക്കിയുള്ളത് കളഞ്ഞിട്ട് ആ കിട്ടുന്ന ഡേറ്റ ആയിരിക്കും നമുക്ക് വിസിബിളി കാണിക്കുന്നത്. അദ്ദേഹം പറഞ്ഞെന്താണെന്ന് വെച്ചാൽ നമ്മൾ wifi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേഡിയോ വേവ്സ് ഉപയോഗിച്ചിട്ടാണ് ഡേറ്റ ട്രാൻസ്ഫർ ചെയ്യുന്നത്. ആൻഡ് ഈ റേഡിയോ വേവ്സിന് പല പല ഫ്രീക്വൻസി നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ആൻഡ് ഇതിനൊരു ലിമിറ്റ് ഉണ്ട്. അതായത് ക്രോസ് ബാൻഡ് വിഡ്ത്ത് ഇന്റർഫിയറൻസസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഡേറ്റ കറക്റ്റായി പോകാനും wifi ഹാക്ക് ചെയ്യാൻ വരെ നമുക്ക് സാധിക്കും. എന്നാൽ ഈ പ്രശ്നം നമുക്ക് lifi ഉപയോഗിച്ചിട്ട് ഒഴിവാക്കാൻ പറ്റും. അതായത് ലൈഫൈക്കകത്ത് ഡയറക്റ്റ് ഡേറ്റ കമ്മ്യൂണിക്കേഷൻ മാത്രമേ പറ്റത്തുള്ളൂ. അതായത് നമ്മൾ വിസിബിളി കാണുന്ന രീതിയിൽ മാത്രമേ നമുക്ക് ഈ ലൈറ്റ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതിനൊരു എക്സാമ്പിളായിട്ട് നമ്മുടെ പ്യൂർ ലൈഫൈയുടെ പ്രോഡക്റ്റ് തന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇവർക്കൊരു ഫോണിൻ്റെ കേസ് ഉണ്ട്. അതായത് നമുക്ക് ഏതൊരു ഫോണിനും നമുക്ക് ഈ ഒരു കേസ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്യൂർ lifi use ചെയ്യാൻ പറ്റും. ഈ കേസ് വെച്ചിട്ട് നമുക്ക് ലൈറ്റ് പ്രൊഡ്യൂസ് ചെയ്യാനും അതുപോലെ തന്നെ റിസീവ് ചെയ്യാനും പറ്റും. ആൻഡ് ഇതിൽ നമുക്ക് ഡയറക്റ്റ്ലി രണ്ട് ഫോൺസ് ഒരേ രീതിയിൽ പിടിച്ചാൽ മാത്രമേ നമുക്ക് ലൈറ്റ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ ഒരെണ്ണം ഔട്ട് ഓഫ് ഫേസ് ആയിട്ട് വെച്ചിട്ട് കഴിഞ്ഞാൽ ലൈറ്റ് ഒരിക്കലും ട്രാൻസ്ഫർ ചെയ്യത്തില്ല. നമ്മുടെ പഴയ ടി വിയുടെ ഇൻഫ്രാറെഡ് വേവ്സ് ട്രാൻസ്ഫർ ചെയ്യത്തില്ലേ, സെയിം രീതിയിൽ തന്നെയാണ് ഇതും വരുന്നത്. പക്ഷേ ഇങ്ങനെ ബുദ്ധിമുട്ട് ചെയ്യുന്നതിൽ, ബുദ്ധിമുട്ടെന്ന് പറയാൻ പറ്റത്തില്ല, സെക്യൂരിറ്റിയാണ് ഇതിൽ മെയിനായിട്ട് വരുന്നത്. എന്നാൽ പോലും ഇത്ര ബുദ്ധിമുട്ട് ചെയ്യുന്നതിനകത്ത് നമുക്ക് എന്തെങ്കിലും പ്രയോജനം വേണമല്ലോ. അതിലൊന്നാമത്തെ കാര്യമാണ് സ്പീഡ്. അതായത് ഫോർ കെ വീഡിയോസ് വരെ നമുക്ക് വിത്തിൻ സെക്കൻഡ്സ്, വിത്തിൻ സെക്കൻഡ്സ് പറഞ്ഞാൽ ഒന്നോ രണ്ടോ സെക്കൻഡ്സിനുള്ളിൽ തന്നെ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും lifi ഉപയോഗിച്ചിട്ട്. എന്നാൽ ഇതേ സാധനം നമ്മളൊരു എയർ ഡ്രോപ്പോ അല്ലെങ്കിൽ ഒരു നിയർ ബൈ ഷെയറോ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പോസിബിൾ അല്ല. കാരണം അതിൽ യൂസ് ചെയ്യുന്നത് ബ്ലൂടൂത്തോ അല്ലെങ്കിൽ ലോ എനർജി ബ്ലൂടൂത്തോ അല്ലെങ്കിൽ പിയർ ടു പിയർ wifi കണക്ഷൻസോ വെച്ചിട്ടായിരിക്കും. ഇത് പ്രാക്ടിക്കലി സ്ലോ ആണ്. പക്ഷേ എന്നാൽ lifi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്പീഡാണ്. ആൻഡ് ഇതിൽ ഏറ്റവും വലിയ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂണിവേഴ്സൽ യൂസ് ആണ്. അതായത് ഒരു ഒപ്പേക്ക് ഒബ്ജക്റ്റ് രണ്ട് ഡിവൈസിനിടയ്ക്ക് വരുന്നില്ലെങ്കിൽ മാത്രമേ നമുക്ക് ഇത് പോസിബിൾ ആവത്തുള്ളൂ ഈ ട്രാൻസ്ഫർ. അതായത് നമുക്ക് ഈ lifi എന്ന് പറയുന്ന കോൺസെപ്റ്റ് അണ്ടർ വാട്ടർ വരെ പോസിബിൾ ആണ്. അവിടെ ലൈറ്റ് ട്രാവൽ ചെയ്യുന്ന അതേ സ്പീഡിൽ റേഡിയോ വേവ്സ് ട്രാവൽ ചെയ്യത്തില്ല. ആൻഡ് ഇതിൽ കൂടുതൽ ആപ്ലിക്കേഷൻസ് വരുന്നത് മിലിറ്ററി ബേസ്ഡുള്ള പ്രോജക്ട്സിനാണ്. ആൻഡ് അവിടെയാണ് ഇതിൽ കൂടുതൽ കണ്ടുവരുന്നത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ. നമ്മൾ സിനിമകളിലാണെങ്കിൽ കണ്ടിട്ടുണ്ട് നമ്മുടെ ഈ വോക്കി ടോക്കേഴ്സ് ഒക്കെ ഹാക്ക് ചെയ്ത് പല പല എനിമീസൊക്കെ യൂസ് ചെയ്യുന്നതൊക്കെ ആയിട്ട്. പക്ഷേ എന്നാൽ ഈ പ്രശ്നം lifi വെച്ചിട്ട് സംഭവിക്കത്തില്ല. Okay, coming to the verdict. ഈ ഒരു കോൺസെപ്റ്റ് നമുക്ക് ഫ്യൂച്ചറായിട്ട് കാണാൻ പറ്റുമോ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു സംഭവം നമുക്ക് ചില രീതിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റും, ചില രീതിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. ഈ lifi എന്ന് പറയുന്ന സംഭവം നമുക്ക് പല രീതിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. നമ്മുടെ റൂമിലെ ലൈറ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റ്സിനാണെങ്കിലും പറ്റും. അതായത് നമ്മളിപ്പോൾ കറൻ്റ്ലി ഉള്ള ഹോം അപ്ലയൻസസ് തന്നെ നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും. lifi എന്ന് പറയുന്ന കോൺസെപ്റ്റ് അഡാപ്റ്റ് ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. അതായത് നമ്മുടെ ഇപ്പോൾ കറൻ്റ്ലി ഉള്ള ലൈറ്റ് സോഴ്സസ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പക്ഷേ എന്നാൽ ഇതൊരു കൺസ്യൂമർ പ്രോഡക്റ്റായിട്ട് യൂസ് ചെയ്യുമ്പോഴത്തേക്കിനും വേറെ രീതിയിലുള്ള ആർക്കിടെക്ചറാണ് വരുന്നത്. സോ ഇത് മാനുഫാക്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ രീതിയിലുള്ള ഫാക്ടറീസും റിസോഴ്സസും വേണ്ടി വരുന്നുണ്ട്. ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ടി വരും ഇത് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ. പക്ഷേ ഫ്യൂച്ചർ പ്രൊട്ടക്ഷൻ നോക്കുമ്പോഴത്തേക്കിനും wifi മാനുഫാക്ചർ ചെയ്ത് ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടിനേക്കാളും കുറവായിരിക്കും lifi മാനുഫാക്ചർ ചെയ്യുമ്പോൾ. വൈഫൈക്കുള്ളതുപോലെ തന്നെ പ്രശ്നങ്ങൾ ഇതിനുമുണ്ട്. ഇതിൽ നമുക്ക് റേഞ്ച് ഭയങ്കര കുറവാണ്. ഒരു wifi റൂട്ടറിന് നമുക്ക് ഇരുപത് മീറ്റർ വരെ റേഡിയസിൽ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും. ആൻഡ് അത് നമുക്ക് wifi എക്സ്റ്റൻഡേഴ്സ് വെച്ചിട്ട് പിന്നെ എക്സ്പാൻഡ് ചെയ്യാം. സോ ഒരു വൈഫൈയിൽ നിന്ന് കിട്ടുന്ന റേഞ്ച് നമുക്ക് ഒരിക്കലും lifi വെച്ചിട്ട് കിട്ടത്തില്ല. ലൈഫൈക്കകത്ത് ലിമിറ്റഡ് റേഞ്ച് ആയിരിക്കും. അതായത് നമുക്ക് ടെൻ മീറ്റർ റേഞ്ചിൽ മാത്രമേ ഡേറ്റ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്നാൽ ഫയൽ ട്രാൻസ്ഫർ സ്പീഡ് എന്ന് പറയുന്ന സംഭവമുണ്ട്. ഇത് നമ്മൾ ലൈഫൈയിൽ അച്ചീവ് ചെയ്യുന്ന അത്ര സ്പീഡിൽ നമുക്ക് ഒരിക്കലും wifi ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റത്തില്ല. wifi യൂസ് ചെയ്യുന്ന ഒരു റേഡിയോ വേവിൽ നിന്ന് ടെൻ ടൈംസ് എക്സ്ട്രാ നമുക്ക് ഒരു ലൈഫൈയിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റും. സോ അത്രമാത്രം സ്പീഡിലാണ് നമുക്ക് ഡേറ്റ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നത് ഒറ്റ മോഡലിൽ നിന്ന് തന്നെ. ഇതിൻ്റെ ലിവിങ് എക്സാമ്പിൾസ് ആണ് നമ്മളിപ്പോൾ പറഞ്ഞ പ്യൂർ lifi എന്ന് പറയുന്ന ബ്രാൻഡ്. അതുകൊണ്ട് തന്നെ ഇത് നമുക്കൊരിക്കലും ഫ്യൂച്ചറായിട്ട് പറയാൻ പറ്റത്തില്ല. പക്ഷേ വൈഫൈയും അതുപോലെ തന്നെ ലൈഫൈയും കൂടെ കമ്പൈൻ ചെയ്തിട്ടൊരു സംഭവം ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തായാലും ടെൻ ടൈംസ് ബെറ്റർ ആയിരിക്കും. അതായത് രണ്ടിനും പ്രോസും കോൺസും ഉണ്ട്. ഇതിലെ ബെസ്റ്റ് പാർട്ട് മാത്രം എടുത്തിട്ട് ഒരു ഡിവൈസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തുകൊണ്ടും നല്ലതാണ്. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെ ഉഗ്രൻ ടെക്നോളജി വീഡിയോ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Good bye.